ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ നമ്മുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റിന്റെ ഒക്കെ എക്സാം എന്ത് ചെയ്യുക നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മളത് തൊട്ടുമുമ്പത്തെ വീഡിയോകളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ ഒരുപാട് പേർക്കുണ്ട സംശയമാണ്, എന്താണ് ഇന്റലിജൻസ് ബ്യൂറോ, അതേപോലെ തന്നെ എന്തായിരിക്കും സെക്യൂരിറ്റി അസിസ്റ്റന്റിന്റെ ജോലി എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഒരു സംശയം എല്ലാവരും എന്ത് ചെയ്യുന്നു നമ്മുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് എന്താണ് ഈ എന്താണ് ഇന്റലിജൻസ് ബ്യൂറോ, അതേപോലെ തന്നെ എന്തായിരിക്കും അവരുടെ ജോബ് പ്രൊഫൈൽ എന്നുള്ളതൊക്കെ പറയാൻ വേണ്ടി. ഓക്കെ, എങ്ങനെയായിരിക്കും ജോലി, പ്രൊമോഷൻ എങ്ങനെയായിരിക്കും, അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ എങ്ങനെ വരണം, അതേപോലെ തന്നെ എന്തായിരിക്കും പേ സ്കെയിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളതൊക്കെ എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഇപ്പോഴത്തെ വിളിച്ചിട്ടുള്ള വേക്കൻസിയെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒരു ഏകദേശം കണക്കാണ് നമ്മൾ പറയുന്നത്. ഏകദേശം ഒരു നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് അടുപ്പിച്ച് വേക്കൻസികളൊക്കെ ഇന്നുണ്ട് ഐ ബിയിൽ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. നമുക്കാണെങ്കിൽ എനിക്ക് ഇരുപത്തിയാറ് ജൂലൈ മുതൽ പതിനേഴ് ഓഗസ്റ്റ് വരെയാണെന്ന് പറയുന്നത്. അതിന്റെ ആപ്ലിക്കേഷൻ എന്ത് കൊടുക്കാൻ പറ്റുന്ന ടൈം എന്ന് പറയുന്നത് എനിക്കറിയാം മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെ കീഴിലാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന സംവിധാനം എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഈ സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിന്, ഓക്കെ, അതായത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ജോലി കിട്ടുന്നുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾക്ക് ജോലി നിങ്ങൾ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഇരുപത്തോരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ എന്ത് ചെയ്യും കടുപ്പിച്ച് സാലറിയുടെ സ്കെയിൽ, പേ സ്കെയിൽ എന്ത് ചെയ്യും വരുന്നതായിരിക്കും. ഇതാണ് ഏകദേശം ഒരു ഫസ്റ്റ് ഒരു ഓവർവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അടുത്ത നമുക്ക് എക്സാമിലേക്ക് വരികയാണെങ്കിൽ, ഐ ബിയുടെ എക്സാമിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും first tier one tier two എക്സാമുകളാണുള്ളത്. Okay, അത് tier one written exam, tier two written exam തന്നെ ആയിരിക്കും. പക്ഷേ ടയർ ടുവിനകത്ത് വരുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇച്ചിരി പ്രാദേശിക ഭാഷകളൊക്കെ എന്ത് ചെയ്യാനകത്ത് പുതിയ വരുന്നതായിട്ട് കാണാം. പ്രാദേശിക ഭാഷ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്ന, ചില മലയാളത്തിലുള്ള ഇംഗ്ലീഷിലൊക്കെ തർജ്ജമ ചെയ്യുന്നൊക്കെ ചെറിയ അതേപോലെ എക്സാമ്പിളൊക്കെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. റിട്ടേൺ എക്സാം ഉദ്ദേശിക്കുന്നതിനകത്ത് നിങ്ങൾ ഇപ്പോൾ പേടിക്കേണ്ട തരത്തിലുള്ള ഒരു വളരെ ഡിസ്ക്രിപ്റ്റീവായിട്ട് വലിയ രീതിയിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. സാധാരണയായിട്ട് നിങ്ങൾ പ്രാദേശിക ഭാഷയുടെ എത്രത്തോളം നിങ്ങൾക്ക് പരിജ്ഞാനമുണ്ട്, അല്ലെങ്കിൽ ഒരു ഭാഷ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ എത്രത്തോളം പ്രാഗൽഭ്യം ഉണ്ടെന്നൊക്കെ എന്ത് ചെയ്യുക പരിശോധിക്കുന്ന ഒരു എക്സാം. നിങ്ങൾക്കറിയാം ഇന്റലിജൻസ് ബ്യൂറോ പോലെ വളരെ എന്ത് ചെയ്യുക ഒരു വലിയൊരു ഓർഗനൈസേഷനിലേക്ക് പോകുമ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക അത്യാവശ്യമാണ് അല്ലേ? പിന്നെ ചെറിയ ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന I A S ലെവലായിരിക്കുന്നില്ല. ഇന്റർവ്യൂ എന്തായാലും അത്യാവശ്യം നമ്മുടെ അത്യാവശ്യം നമ്മുടെ പേഴ്സണാലിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെക്ക് ചെയ്യുന്ന ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ ചെറിയൊരു മെഡിക്കൽ ഉണ്ടാകും. ഫിസിക്കലും മറ്റുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നത് അല്ല. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓരോരോ വേക്കൻസി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ചെറിയ ചെറിയ വേക്കൻസികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ജനറൽ വേക്കൻസി, അതേപോലെ E W S, O B C മറ്റുള്ളതൊക്കെ എന്ത് ചെയ്യാൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ tenth passed or equivalent eligibility from recognised university with knowledge in local language knowledge എന്നാണ്. അതായത് പ്രാദേശിക ഭാഷ, നമ്മുടെ പ്രാദേശിക ഭാഷ എന്ന് പറയുമ്പോൾ മലയാളമാണ്. അപ്പോൾ എന്ത് മലയാള ഭാഷയിൽ എന്ത് ചെയ്യും അത്യാവശ്യം നല്ല എന്താണ് എന്താണ് നല്ല നോളജ് അല്ലെങ്കിൽ നല്ല അറിവും ഉണ്ടായിരിക്കണം. ഓക്കെ, പ്രാദേശിക ഭാഷ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരിടത്തൊരു വിവരങ്ങളൊക്കെ കൈമാറുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, സംസാരിക്കാൻ സാധിക്കണം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് സംസാരിക്കാം, നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് ചില സെക്യൂരിറ്റി ഒക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ഇടയ്ക്കൂടെയൊക്കെ എന്ത് ചെയ്യാം, ഭാഷകളൊക്കെ എന്ത് ചെയ്യുക അറിയാതെ വയ്യാതെ നമ്മൾ എന്ത് ചെയ്യുക നിൽക്കരുത്. കാരണം ഭാഷ എന്ത് ചെയ്യുക നല്ല രീതിയിൽ അത്യാവശ്യം പ്രാവീണ്യമൊക്കെ എന്ത് ചെയ്യണം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അങ്ങനെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ പലരുടെ വേക്കൻസി കാണാൻ പറ്റും. അതായത് ഓരോ കാറ്റഗറി അടുപ്പിച്ച് എന്ത് ചെയ്യും ഓരോ വേക്കൻസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായി രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് you are, അഞ്ഞൂറ്റി ഒന്ന് ഇ ഡബ്ല്യു എസ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാം എസ് സി എസ് ടിക്ക് എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഓരോരുത്തർക്കും എന്ത് ചെയ്യും അവർ അവരുടേതായ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട് എന്ത് ചെയ്യുന്നുണ്ട് വേക്കൻസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് എത്ര ഓരോ കാറ്റഗറിക്ക് എത്രത്തോളം എന്ത് ചെയ്യുന്നുണ്ട് പരിഗണന ലഭിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഈ കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വേക്കൻസികളാണ് പ്രധാനമായിട്ടും I B എന്ത് ചെയ്യുന്നത് പുറത്തിറക്കിയിട്ടുള്ളത്. ഓക്കെ, ആ സാലറി നോക്കുകയാണെങ്കിൽ നമ്മൾ തൊട്ടുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് വരെ ആയിരിക്കും സാലറി എന്ന് പറയുന്നത്. അലവൻസ് എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഡിയർനെസ് അലവൻസ്, ട്രാവൽ അലവൻസ്, അതേപോലെ തന്നെ housing allowance, okay house and rent allowance എന്ന് പറഞ്ഞ എച്ച് ആർ എന്ന് പറഞ്ഞാൽ അതാണ്. ഓക്കെ, അത്തരത്തിൽ എന്ത് ചെയ്യുക അലവൻസ് മറ്റേ നിങ്ങൾക്ക് എന്ത് ചെയ്യും ലഭിക്കുന്നതായിരിക്കും. അതും കൂടെ കിട്ടുമ്പോൾ ഇച്ചിരി കൂടെ നിങ്ങൾക്ക് കൂടുതലായിരിക്കും എന്ത് ചെയ്യും സാലറി എല്ലാം കൂടെ കൂട്ടി കഴിയുമ്പോൾ നല്ലൊരു തുക നിങ്ങളുടെ കയ്യിൽ എന്ത് ചെയ്യും ലഭിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ പ്രൊമോഷനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ പ്രൊമോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. ബാക്കിയുള്ളവരുടെ കൂട്ട് പത്ത് വർഷം നിങ്ങൾ ജോലി ചെയ്തെന്ന് വെച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുക ആ പ്രൊമോഷൻ ലഭിക്കണമെന്നില്ല. ഓക്കെ, നിങ്ങളുടെ ജോബ് എങ്ങനെയാണോ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുക. അപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സർക്കാരിന് കീഴിൽ, അതായത് ഇന്ത്യൻ ഗവൺമെന്റ് കീഴിൽ ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു തരം ഒരു ഇന്റലിജൻസ് ഒരു ഏജൻസിയാണ് പറയുന്നത് നമ്മുടെ ഈ I B എന്ന് പറയുന്നത്. അതായത് നമ്മളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാക്കിയ സി ഐ എന്നൊക്കെ പറയുന്ന അമേരിക്കയ്ക്ക് ഉള്ള പോലെ തന്നെ ഒന്നാണ് ഈ പറയുന്ന ഇന്ത്യയുടെ ഒന്നാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ സി I ഉണ്ടല്ലോ, അമേരിക്കയുടെ സി ഐ പോലെ സംവിധാനം തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ I B എന്ന് പറയുന്നത്. ഈ ഐ ബിയിൽ നിന്നായിരിക്കും ഡെപ്യൂട്ടേഷൻ ചെയ്ത് റോ എന്ന് പറയുന്നത് അല്ലേ, റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് എന്ന് അറിയപ്പെടുന്ന റോ എന്ന് പറയുന്ന ഇന്റലിജൻസ് ഏജൻസി അല്ലേ, നമ്മുടെ ചാര സംഘടനയായിട്ടുള്ള റോയിലേക്ക് എന്ത് ചെയ്യുന്നത് ആളുകളൊക്കെ എടുക്കുന്നത്. ഇതിനകത്ത് നിന്നൊക്കെ ആയിരിക്കും പൊതുവെ പോകുന്നത് അല്ലേ. റോയിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഒന്നുമില്ല. ഓക്കെ, റോയിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ഇല്ല പൊതുവെ എല്ലാം ഏറെക്കുറെ. അതായത് മുക്കാൽ ഭാഗം ഓഫീസേഴ്സ് റോയിൽ നിന്ന് പോകുന്ന എവിടെ നിന്നായിരിക്കും? ഈ പറഞ്ഞ ഐ ബിയിൽ നിന്നാണ്, ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നാണ് പോകുന്നത്. ഓക്കെ, അപ്പം എന്ത് ചെയ്യാ ഇത്തരത്തിൽ വളരെ എന്ത് ചെയ്യാ ഇൻവെസ്റ്റിഗേഷനൊക്കെ താല്പര്യമുള്ളവർക്ക്, അതായത് ഒരു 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 ചാരപ്രവർത്തനമൊക്കെ നടത്തി ജീ എന്ത് ചെയ്യാ നമ്മൾക്ക് ജീവിക്കണമെന്നൊക്കെ ഉള്ളവർക്ക്, അല്ലെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമുള്ള ഇത്തിരി ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ഇച്ചിരി മിസ്റ്ററി ഉള്ള അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ ഒരു ജോലി അല്ലേ, വളരെ എന്താണ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഒരു ജോലി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റിയ ഒന്നാണ് ഈ പറഞ്ഞ ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ജോബിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നല്ല സർവൈലൻസ്, ഡാറ്റ കളക്ഷൻസ്, ഓക്കെ, അതേപോലെ തന്നെ അസിസ്റ്റന്റ് ഇന്റേണൽ സെക്യൂരിറ്റി എന്ന് പറയുന്നതാണ്. ഇന്റേണൽ സെക്യൂരിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഓ എന്താണ് ഈ പറയുന്ന കുറെ ത്രെറ്റുകളൊക്കെ വന്നതിന് ശേഷമാണ് എന്താ പറയുക ഇന്ത്യക്ക് നേരെ ത്രെറ്റുകളൊക്കെ വന്ന ശേഷം, അതായത് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുക ഓരോ നിർമ്മി നിയമിക്കുന്നതൊക്കെ. നമുക്കറിയാം ആർ എൻ കാവിന്റെ കീഴിലാണ് ഈ പറഞ്ഞ റോയ്ക്ക് പറയുന്നത് എന്ത് ചെയ്യുന്നത് ഒരു ഒരു വലിയ ബിൽഡ് ചെയ്ത് വരുന്നത്. ഓക്കെ, ഇന്റലിജൻസ് വീഴ്ചയ്ക്കൊക്കെ ശേഷമാണ്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ ഈ ഇന്റലിജൻസ് ബ്യൂറോ എന്നൊക്കെ പറയുന്നത് സി ബി I എന്നൊക്കെ മാറിക്കൊണ്ട് ഒരു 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 വേറൊരു ബോഡിയാണ് ഈ ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത്. ഓക്കെ, രഹസ്യാന്വേഷണമാണ് പ്രധാനമായിട്ട് അവരെന്ത് ചെയ്യുന്നത് ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അത് ഇന്റേണൽ സെക്യൂരിറ്റിയാണ് എന്ത് ചെയ്യുന്നത്. റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ സെക്യൂരിറ്റിയാണ് പ്രധാനമായിട്ട് അവരെന്ത് ചെയ്യുന്നത് നോക്കുന്നത്. റോ എക്സ്റ്റേണൽ സെക്യൂരിറ്റി, അതായത് മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ത്രെറ്റ് വരാതിരിക്കാൻ വേണ്ടി സംരക്ഷിക്കുക എന്നുള്ളതാണ് റോയുടെ പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. I B എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അകത്ത് തന്നെ എന്ത് ചെയ്യുക, ആ ഇന്ത്യക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടി ഇന്റലിജൻസ് എന്ത് ചെയ്യുക, ഗ്യാദർ ചെയ്ത് നൽകുക എന്നുള്ളത്. എനിക്കറിയാം ഇന്ത്യ പോലെ രാജ്യത്താവുമ്പോൾ ഒരുപാട് ഭാഷ, ഒരുപാട് മതം, രാഷ്ട്രീയം, സാമൂഹികമായിട്ട് ഒരുപാട് എന്ത് ചെയ്യുക വ്യത്യാസമുള്ള ഒരു സ്ഥല രാജ്യമാണ് പറയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് അല്ലേ. അതിനിടയ്ക്ക് എന്ത് ചെയ്യുക, മറ്റ് നമ്മളിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് ഓക്കെ നിങ്ങൾക്ക് നമുക്ക് തന്നെ അറിയാൻ പറ്റത്തില്ലല്ലേ. ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാവാൻ ചിലപ്പോൾ ചായക്കടയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി തന്നെ ആയിരിക്കും അല്ലേ. ആരും ആവാം ഈ പറയുന്ന ഏജന്റ് എന്ന് പറയുന്നത്. അത്തരത്തിൽ ഏജന്റ് പോലത്തെ ഒരു ജോലി തന്നെയാണ് സത്യം പറഞ്ഞ നിങ്ങളുടെ പറയുന്നത്. അതായത് ഇന്റലിജൻസ് ഗ്യാതറിംഗ് ആണ്. ഓക്കെ, അതായത് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് തന്നെ വ്യക്തികൾ മറ്റും അറിയാതെ തന്നെ നിങ്ങൾക്ക് വളരെ എന്ത് കോൺഫിഡൻഷ്യലായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം എന്ന് പറയുന്നത്. ഓക്കെ, ദൗത്യം എന്ന് പറയുന്നതാണ് കോൺഫിഡൻഷ്യലായിട്ട് ജോലി ചെയ്തുകൊണ്ട് സർക്കാരിന് വേണ്ട അല്ലെങ്കിൽ ഗവൺമെന്റ് ബോഡികൾക്ക് വേണ്ട ഇൻഫോർമേഷൻസ് കളക്ട് ചെയ്ത് നൽകുക എന്നുള്ളതാണ്. റിസ്ക് എന്തായാലും തന്നെ ഉണ്ട്. ഓക്കെ, റിസ്ക് എന്ത് തന്നെയായാലും ഉണ്ട്. ഓക്കെ, റിസ്ക് ഉള്ള ഒരു ജോലി തന്നെയാണ്. അതുകൂടെ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, റിസ്ക് ഉള്ള ജോലിയാണെന്ന് പറയുന്നത്. ഓക്കെ, പോലീസും ഫയർഫോഴ്സോ ബീറ്റ് ഫോറസ്റ്റോ ആയിട്ടുള്ള വ്യത്യാസമല്ല. ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ചെറിയ റിസ്ക് ഒക്കെ ഉള്ള ഒരു ജോലിയാണ്. ഓക്കെ, അതെന്ത് ചെയ്യുക, അത് ആദ്യമേ തന്നെ ഞാൻ പറയുകയാണ്. ഓക്കെ, റിസ്ക് ഇല്ലാത്ത സുഖം ജോലിയാണെന്ന് പറഞ്ഞ് ഇരിക്കരുത്. അത്യാവശ്യം റിസ്ക് ഉള്ള നല്ല ജോലിയാണ് പറയുന്നത് ഇന്റലിജൻസ് ഇന്റലിജൻസ് ബ്യൂറോയുടെ കീഴിലുള്ള സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ ഒരു ഇന്ത്യ ഇന്റലിജൻസ് ഗ്യാതറിംഗ് കൊണ്ട് ഡാറ്റ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചെയിനായിട്ടൊക്കെ വർക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ എന്ത് ചെയ്യും, വളരെ ലോ ആയിട്ട് രീതിയിലൊക്കെ ജീവിക്കേണ്ടി വരും. ഓക്കെ, പല രീതിയിൽ തന്നെ നമ്മൾ സിനിമയിൽ കാണുന്ന പോലൊക്കെ തന്നെ കാണും ചില. ഓക്കെ, സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലേ ഇത്തരത്തിലെ ഏജന്റുമാരായിട്ടൊക്കെ വന്നു പോകുന്നത്. അത്തരത്തിൽ ഒരു ജോലി തന്നെ ആയിരിക്കും നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത്. ഫ്യൂച്ചറിയും കൂടെ എന്ത് ചെയ്യാം, നിങ്ങളുടെ ബാക്കിയുള്ള പേഴ്സണൽ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, മറ്റുള്ളവരിൽ നിന്ന് കീപ്പ് ചെയ്ത് ചിലപ്പോൾ ലോക്കലായിട്ടായിരിക്കും ജീവിക്കുക, വളരെ ലോക്കലായിട്ടായിരിക്കും, ചിലപ്പോൾ ഒരു വേറെ ഓഫീസറായിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക അറിയപ്പെടുന്നത് പോലും. ഓക്കെ, അത്തരത്തിൽ നിങ്ങളുടെ ടോട്ടലി പറയുകയാണെങ്കിൽ നിങ്ങൾ സെക്യൂർ ആണെങ്കിൽ പോലും എന്ത് ചെയ്യാം, ചെറിയ റിസ്കുകളൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഇത്തരത്തിൽ സെക്യൂരിറ്റി മറ്റും ഗ്യാദർ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസ്കുകളൊക്കെ എന്ത് ചെയ്യും നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിന് നിങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കും. ഓക്കെ, വെറുതെ നമ്മളെ വിടുകയല്ല, നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യിപ്പിച്ചതിന് ശേഷം തന്നെയായിരിക്കും ഇത് വിടുന്നത്. പിന്നെ ഫാമിലി ആയിട്ടുള്ള ബാലൻസ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടിയെന്ന് വരില്ല. ഓക്കെ, അതായത് ഫാമിലി ആയിട്ട് ഒരുപാട് അറ്റാച്ച്മെന്റ് ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ എപ്പോഴും നമുക്ക് വീട്ടിൽ വന്ന് പോകാൻ പോയി വരാനോ അല്ലെങ്കിൽ എല്ലാ ഫംഗ്ഷൻസിലും അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്നൊക്കെ വരില്ല. അത് അതിലൊരു ഒരു പോരായ്മ തന്നെ ആയിരിക്കും ചിലപ്പം. അങ്ങനെയൊക്കെ നമുക്ക് വിചാരിച്ച പോലും എന്ത് ചെയ്യുക, നമുക്ക് രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിക്കണം. ഓക്കെ, അതായത് രാജ്യത്തിൽ ഒരാളായിട്ട് എന്ത് ചെയ്യുക, സേവനം അനുഷ്ഠിക്കുന്ന ഒന്നാണ്. നമ്മൾ നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി തന്നെ എന്ത് ചെയ്യുക, ഇറങ്ങിത്തിരിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന സെക്യൂരിറ്റി അസിസ്റ്റന്റ് ജോലി എന്ന് പറയുന്നത്. ഓക്കെ, വളരെ പ്രസ്റ്റീജിയസ് ആണ്, നമുക്ക് പാട്രിയോട്ടിക് ആണ് അല്ലേ. നമ്മൾ നമ്മുടെ രാജ്യസ്നേഹം നമ്മൾ കാണിക്കുന്ന ഒന്നാണ് ഈ പറയുന്ന സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. നമ്മൾ കറക്റ്റ് രാജ്യസ്നേഹം അല്ലേ, നമ്മൾ വെറുതെ ഇൻഡിപെൻഡൻസ് ഡേക്ക് റിപ്പബ്ലിക് ഡേക്ക് മാത്രം കാണിക്കുന്ന രാജ്യസ്നേഹമല്ല, നമ്മുടെ യഥാർത്ഥത്തിൽ ഇന്ത്യൻ്റെ രാജ്യസ്നേഹം എന്ത് ചെയ്യും കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്ന ഒരു ജോബാണെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇന്ത്യൻ സ്റ്റുഡന്റ് സെക്യൂരിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സുവർണാവസരമാണ് പറയുന്നത് ഇത്തരത്തിൽ നമ്മുടെ ഈ സെക്യൂരിറ്റി അസിസ്റ്റന്റ് ജോബിലേക്ക് നിങ്ങൾ കയറാന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്കുള്ള ഒരു അവസരമാണ് പറയുന്നത്, നിങ്ങൾ പാഴാകരുത്. ഓക്കെ, നിങ്ങൾക്ക് നല്ല സാലറി, നല്ല പ്രൊമോഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ടാസ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ടാസ്ക് അസൈൻ ചെയ്യുന്നതായിരിക്കും. ടാസ്ക് എന്ത് ചെയ്യാം, ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഇടയ്ക്ക് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, അത് കംപ്ലീറ്റ് ചെയ്ത് നൽകേണ്ടതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് അതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ജോലിക്ക് എന്ത് ചെയ്യും, ഒരുപാട് സെക്യൂരിറ്റി അസിസ്റ്റന്റ് ആയിട്ട് അതിന് മണ്ടയ്ക്കിട്ട് എന്ത് ചെയ്യും, അപ്പോൾ കാണപ്പെടുന്നുണ്ടല്ലേ.
ജൂനിയർ ഇന്റലിജൻസ് ഓഫീസറായിട്ടൊക്കെ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മേപ്പോട്ട് മേപ്പോട്ട് എന്ത് ചെയ്യും, ആ നിയമനമൊക്കെ എന്ത് ചെയ്യും ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതോടൊപ്പം തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റുള്ള വീട്ടിൽ നിന്ന് ചില സമയങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എ സി ഐ ഒ പോലെ അസിസ്റ്റന്റ് കമ്മീഷൻ ഇന്റലിജൻസ് ഓഫീസറൊക്കെ I C R grade ടൂയിലേക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ എക്സാം ഒക്കെ എഴുതി നിങ്ങൾക്ക് ഉയർന്ന പോസ്റ്റിലേക്ക് മറ്റെന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോലി നേടാന്നില്ല. ഇതും പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് പടിപടിയായിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നാണ് പറയുന്നത് പ്രൊമോഷൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ അത്തരത്തിൽ വളരെ നല്ലൊരു ഒരു ജോബാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് തേടി വരുന്നത്. യൂണിഫോംഡ് ജോബല്ല. ഓക്കെ, യൂണിഫോമായിട്ട് നിങ്ങൾക്ക് യൂണിഫോം വലിയ രീതിയിലൊന്നും കാണില്ല. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് എല്ലാതരം അലവൻസ് ഉണ്ട്, എല്ലാത്തരം പേ സാലറി ഉണ്ട്, അതേപോലെ നിങ്ങളുടെ ഫുൾ സുരക്ഷയുണ്ട്. ഓക്കെ, സുരക്ഷയെക്കുറിച്ച് നിങ്ങൾ പേടിക്കാൻ വേണ്ട. നിങ്ങൾക്ക് സുരക്ഷ എന്ത് ചെയ്യും, ആ ഗവൺമെന്റ് എന്തായാലും വെറുതെ സുരക്ഷ ഒന്നും ഒരുക്കാതെ ആരെയും കയറ്റി വിടത്തില്ലല്ലോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫുൾ സെക്യൂരിറ്റി ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഹൈ പ്രൊഫൈലായിട്ടാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ സെക്യൂരിറ്റി മറ്റും ഗവൺമെന്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഐ ബിയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റിലേക്ക് ഹയർ എടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാച്ചാണ് നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്ന I B security assistant batch എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, മോക്ക് ടെസ്റ്റുകളുണ്ട്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, P Y Q practice sections ഉണ്ട്. ഓക്കെ, അതിൽ വൺ ടു വൺ മെന്റർഷിപ്പ് ഉണ്ട്, ടോപ്പിക് വൈസ് റിവിഷൻസ് ഉണ്ട്, മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. മോട്ടിവേഷൻ സെക്ഷൻസ് ഒക്കെ നടത്തുന്ന എക്സ്പേർട്ടുകളാണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സാമ്പിൾ തുടങ്ങി ടയർ വൺ ടയർ ടു ആയാലും ബാക്കിയുള്ള ഇന്റർവ്യൂകൾ ബാക്കി പ്രോസസ്സുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ എന്ത് ചെയ്യും, സെറ്റ് ആക്കിയ ശേഷമായിരിക്കും നിങ്ങൾ ഈ എക്സാമിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് നിങ്ങളെ വിടുന്നത് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അതെന്ത് ചെയ്യുക, നിങ്ങൾ ഈ സെക്യൂരിറ്റി അസിസ്റ്റന്റ് പഠിക്കുന്നവർ നിങ്ങൾക്ക് പറ്റിയൊരു ബാച്ചാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് നമ്മുടെ എന്താ ഐ ബിയിലൊക്കെ കയറി നല്ല ജോലിയിലൊക്കെ കയറി നല്ല രീതിയിലൊക്കെ നമ്മുടെ രാഷ്ട്ര സേവനമൊക്കെ നല്ല രീതിയിൽ എങ്ങനെയാണോ ഒരു ഒരു പട്ടാളക്കാരനെ നോക്കി കാണുന്നത് അതേപോലെ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. ഓക്കെ, നിങ്ങളും എന്താണ് പട്ടാളക്കാരൻ തന്നെയാണ്, പക്ഷെ നിങ്ങൾ യൂണിഫോം ഇടുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, രാജ്യസേവനത്തിലൊന്നും നല്ലൊരു അവസരമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഒരു സെക്ഷൻ കൂടിയാണ് ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ AzB Academy app നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോർ ആപ്പ് സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സോട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Triple nine five four six one two four six എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് തരത്തിൽ സംശയമൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ജോലിയെക്കുറിച്ച് അത്യാവശ്യം പേ സ്കെയിൽ എങ്ങനെയാണ്, അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇനി കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഓക്കെ, ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവ്സ് വീഡിയോസിന് വേണ്ടി നമ്മുടെ എന്ത് ചെയ്യുക, ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഒരു ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ ഓക്കെ ഞാൻ പറഞ്ഞല്ല, ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Okay, thank you.